അപ്പോൾ നമുക്ക് ചായ കുടിക്കാൻ തോന്നിയ കരുവാരകുണ്ടുകാർക്ക് ഇനി ധൈര്യമായിട്ട് പോകാൻ പറ്റുന്ന ഒരു ചായ സ്പോട്ടുണ്ട്, Mr chai. മിസ്റ്റർ ചായയുടെ ഏറ്റവും പുതിയ ഔട്ട്ലെറ്റാണ് karuvarakundu വന്നിട്ടുള്ളത്. karuvarakundu കണ്ണത്താണ് ഇത് വന്നിട്ടുള്ളത്. ആ ഒരു പച്ചപ്പും ആ ഒരു മനോഹാരിതയും ഒക്കെ ഈ മഴയും ഒക്കെ ആസ്വദിച്ച് ഒരു ചായ കുടിക്കാൻ പറ്റിയൊരു സ്പോട്ടാണ്. പിന്നെ നമ്മൾ കരുവാരകുണ്ടുകാർ ഇതുവരെ കഴിച്ചിട്ടില്ലാത്ത, ഇതുവരെ കഴിക്കാത്തതെന്നല്ല, ഇതുവരെ നമ്മൾ കരുവാരകുണ്ടിൽ അവൈലബിൾ അല്ലാത്ത ടൈപ്പ് കുറേ snacks അവിടെ അവൈലബിൾ ആണ്. അതൊരു ചെറിയ ബസ് പോലത്തെ ഒരു സ്ഥല സംഭവത്തിലാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ വളരെ രസകരമായി തോന്നി. പിന്നെ പുറത്ത് ഇവർ സെറ്റ് ചെയ്തിട്ടുള്ള ആ ഒരു ടേബിളും കാര്യങ്ങളൊക്കെ പച്ച പെയിൻ്റൊക്കെ കൊടുത്തിട്ട് ആ ഒരു പ്ലാന്റിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വെച്ചതുകൊണ്ട് അതൊരു നല്ല ആകർഷണമായി തോന്നി. പിന്നെ ഈ ചായ എടുത്ത് പറയേണ്ട ഒരു ഐറ്റം കേട്ടോ. ഞാനങ്ങനെ ഒരു ചായ ലവറൊന്നുമല്ല, പക്ഷേ ഈ ഒരു ചായ ഒരു പായസം കുടിക്കുന്ന സുഖത്തോടെ കുടിക്കാൻ പറ്റുന്ന ടൈപ്പ് ഒരു ചായയാണ് കേട്ടോ. അതൊരു മസ്റ്റ് ട്രൈ ഐറ്റാണ്. അതേപോലെ തന്നെ ഇവരുടെ shawarma, Mrshawarma, ഇതൊരു മസ്റ്റ് ട്രൈ ഐറ്റാണ്. കാരണം കരുവാരകുണ്ടിൽ ഇതുവരെ നമ്മൾ കഴിച്ചിട്ടുള്ള ഷവർമകൾക്കൊന്നുമില്ലാത്തൊരു വെറൈറ്റി ടേസ്റ്റ് ആയിട്ടാണ് ഈ ഒരു shawarma എനിക്ക് അനുഭവപ്പെട്ടത് കേട്ടോ. നല്ല ഫില്ലിംഗ് ഉണ്ടായിരുന്നു. പിന്നെ നൂറ് രൂപയാണ് ഒരു നോർമൽ ഷവർമയ്ക്ക് വരുന്നത്. അത്യാവശ്യം വലുപ്പവും കാര്യങ്ങളൊക്കെ ഉള്ളൊരു shawarma തന്നെയാണ്. പിന്നെ നൂറ് രൂപ മുതൽ നൂറ്റി നാൽപ്പത് നൂറ്റി അമ്പത് വരെയൊക്കെ പോകുന്ന ഷവർമകൾ അവിടെ ഉണ്ട്. പ്രൈസ് ലിസ്റ്റ് ഞാനിതിൻ്റെ അവസാനം ചേർക്കാം. ഒരുപാട് ഷെയ്ക്കുകളും മറ്റ് ജ്യൂസ് ഐറ്റംസും അങ്ങനെ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആയിട്ട് തന്നെ ഞാൻ കരുവാരകുണ്ടിൽ ഇത് സജസ്റ്റ് ചെയ്യും. ചായ കുടിക്കാനും ഈ മഴയത്ത് സംസാരിച്ചിരിക്കാനും ഒക്കെ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ് കേട്ടോ. പിന്നെ വലിയ ഒരു കുറേ സമയം ഇരിക്കാനൊന്നും പറ്റില്ല, കാരണം ഇപ്പോൾ തുടങ്ങിയത് കൊണ്ട് തന്നെ നല്ല തിരക്കുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് പറ്റുന്ന ഒരു സ്പോട്ടാണ്. ഇതാണ് വില വിവരങ്ങളും കാര്യങ്ങളൊക്കെ, ഇവിടെ എന്തൊക്കെ ഉണ്ട് എന്നുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ഇതൊന്ന് സൂം ചെയ്ത് നോക്കിയാൽ കിട്ടും. അപ്പോൾ സ്പോട്ട് മറക്കണ്ട, നമ്മളെ karuvarakundu കണ്ണത്താണ്. കണ്ണത്ത് നമ്മളെ ക്രിസ്ത്യൻ പള്ളിയൊക്കെ എത്തുന്നതിന് തൊട്ട് മുമ്പായിട്ട് അതേ സൈഡിൽ തന്നെ.